അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും നടന്നു. ആഘോഷ പരിപാടി അമ്പലപ്പുഴ എസ് ഐ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ പന്ത്രണ്ടാമത് വാർഷിക പൊതുയോഗവും ക്രിസ്മസ് പുതുവത്സരാഘോഷവുമാണ് നടന്നത്. വിജയലക്ഷ്മി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ അമ്പലപ്പുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ ആൾക്കാരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അസോസിയേഷനുകൾ വേണം. കാരണം നിങ്ങളുടെ ഒരു കൺട്രോൾ ഉണ്ടാവും. നിങ്ങളുടെ ഓരോ കുട്ടികളെ പറ്റി നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവും. എന്തെങ്കിലും നിങ്ങളുടെ പരിധിക്ക് അപ്പുറത്തോട്ട് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കാനും ഞങ്ങൾക്ക് അവരെ നിയന്ത്രിക്കാനും സാധിക്കും. അതിലൂടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ക്രൈമുകൾ വളരെയധികം നമുക്ക് കുറക്കാൻ സാധിക്കും.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സി ഹരിദാസ് അധ്യക്ഷനായിരുന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു മുഖ്യാതിഥിയായിരുന്നു. Residence association secretary R Venukuttan, joint secretary Venugopal, Sarath Babu, Rajasree, treasurer K D Ravikumar എന്നിവർ പ്രസംഗിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുമാരി പാർവതി ഗോപകുമാർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളായ doctor V T Naik, doctor Godakumar, doctor T Jayasree, C K Sharif, Bijumon, Gangadharan, Mohanan, സോപാന സംഗീതജ്ഞൻ ശരത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ഉപഹാരവും സമ്മാനിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Ambalappuzha.